ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അല്പം കഴിഞ്ഞ് ബോധം വന്ന ആ ആയതാക്ഷി അല്പമൊന്ന് ആശ്വസിച്ച് ശിരസെടുത്ത് മുകർന്നുകൊണ്ട് വീണ്ടും വിലപിച്ചു. വീരവ്രതം കൈക്കൊണ്ട മഹാഭുജ, ഞാൻ ഹതയായി തീർന്നു. അയ്യോ, അവിടുത്തെ ചരമസ്ഥിതി ഞാൻ കണ്ടുവല്ലോ. ഞാനിന്നൊരു വിധവയായി കഴിഞ്ഞുവോ? ഭർത്തൃമരണമാണ് ഏതൊരു സ്ത്രീക്കും ഒന്നാമത്തെ ദുഃഖം. സദ്ധർമ്മങ്ങൾ മാത്രം ആചരിക്കുന്ന അവിടുന്ന് സദ്വൃത്തിയായ എന്റെ മുമ്പിൽ മരിച്ചുവല്ലോ. അവിടുത്തെ വിയോഗമാകുന്ന ശോകസാഗരത്തിൽ പതിച്ച എന്നെ രക്ഷിക്കുവാൻ നിന്തിരുവടി ശ്രമിച്ചു. അവിടുന്നും അതിലേക്ക് പതിച്ചു. എന്റെ ശ്വശ്രുവായ കൗസല്യാദേവിയുടെ ഉണ്ണിയാണ് അവിടുന്ന്. കുട്ടിയെ ലാളിച്ചുകൊണ്ടിരിക്കുന്ന പശുവിന് അവത്സലത ആണ് വരുത്തിയത്. അചിന്ത്യ പരാക്രമിയായ അവിടുത്തേക്ക് ചിരായുസുണ്ട് എന്ന് പറഞ്ഞിരുന്നത് ആരാണ്? അവരുടെ വാക്കുകൾ അസത്യമായി തീർന്നു. അവിടുന്ന് സ്വൽപായുസു ആയി തീർന്നു. അല്ലെങ്കിൽ അതിബുദ്ധിമാനായ അവിടുത്തെ കൂടി ബുദ്ധി കെട്ടു പോയെന്നോ? ഏതു പ്രാണിയെയും കാലം ഭജിച്ചുകൊണ്ടാണിരിക്കുന്നത്. ജീവികളുടെ അവസ്ഥ അതല്ലേ? നീതിശാസ്ത്രവിജ്ഞനായ അവിടുന്ന് ഒന്നും ആലോചിക്കാതെ മരിക്കുവാൻ കാരണമെന്താണ്? ഏതൊരു ജീവിയുടെയും ദുർദശ നീക്കുവാൻ തന്നെയുള്ള ഉപായജ്ഞനാണല്ലോ അവിടുന്ന്. പ്രഭോ അംബുജേക്ഷണ, അവിടുത്തെ എന്റെ പക്കൽ നിന്ന് ക്രൂരയും നിർദ്ദയയുമായ കാളരാത്രി ആലിംഗനം ചെയ്ത് തട്ടിപ്പറിച്ചുവെന്നോ? ഹേ നരശ്രേഷ്ഠ മഹാഭുജ, അവിടുന്ന് പാവമായ എന്നെ വിട്ടുപിരിഞ്ഞുവോ? പ്രിയതമയെപ്പോലെ ഭൂമിദേവിയെ ആലിംഗനം ചെയ്ത് കിടക്കുകയാണോ? പ്രതിദിനം സുഗന്ധമാല്യങ്ങളാൽ ഞാനൊന്നിച്ച് അവിടുന്ന് അർപ്പിച്ചിരുന്നതും എന്റെ അത്യധികം വാത്സല്യഭാജനവുമായ പള്ളിവില്ല് ഇതുതന്നെയാണോ? പിതൃസ്നേഹിയായ അവിടുന്ന് എന്റെ ശ്വശൂരനായ ദശരഥ മഹാരാജാവൊന്നിച്ച് സ്വർഗത്തിൽ ഒത്തുചേർന്നുവോ? എല്ലാ പിതൃക്കളുമൊന്നിച്ച് അകൽമഷനായ അവിടുന്ന് വാഴുകയായിരിക്കും. അമിത പുണ്യങ്ങളാർന്ന രാജർഷികുലമാണ് അവിടുത്തേത്. സുഹൃതമഹത്വത്താൽ വാനിൽ താരകളായി പ്രശോഭിക്കുന്നത് അവിടുന്ന് കാണുകയായിരിക്കും. അതിബാല്യത്തിൽ തന്നെ വേൾക്കപ്പെട്ട ഇവളെ നോക്കാത്തതെന്താണ്? സംസാരിക്കാത്തതെന്താണ്? പാണിഗ്രഹണ സമയത്ത് ഇന്നു മുതൽ സഹധർമ്മചാരിണിയായി സ്വീകരിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞില്ലേ? അതിനെ ഓർത്തിട്ടെങ്കിലും ദുഃഖിതയായ എന്നെ കൊണ്ടുപോകാത്തതെന്താണ്? സഹധർമ്മിണിയായ എന്നെ അവിടുന്ന് ഉപേക്ഷിച്ച്, ദുഃഖസാഗര നിപതിതയായ എന്നെ ഉപേക്ഷിച്ച് ത്വരിതയാനം ചെയ്യുന്ന അവിടുന്ന് പരലോകത്തിലേക്ക് പോയതെന്താണ്?
വിവാഹോചിത സുന്ദരവേഷത്തിലുള്ള ഏതൊരു തിരുമേനിയെ ഞാൻ ആലിംഗനം ചെയ്തുവോ ആ ശരീരം ഇന്ന് മാംസഭക്ഷകരായ മൃഗങ്ങൾ കടിച്ചു വലിക്കുകയാണെന്നോ. അഗ്നിഷ്ടോമം തുടങ്ങിയ ഉത്തമയജ്ഞങ്ങൾ ദക്ഷിണയേകി വിധിയാം വണ്ണം ചെയ്തതിൻ്റെ ഫലം എന്തു കാരണത്താലാണ് അവിടുന്ന് അനുഭവിക്കാത്തത്? അയോധ്യയിൽ അകലെ അടവിയിലേക്ക് പോന്ന മൂന്നാളിൽ ലക്ഷ്മണൻ മാത്രം മടങ്ങിച്ചെല്ലുമെന്നോ. ദുഃഖാർത്തയായ കൗസല്യാദേവി ലക്ഷ്മണനോട് വർത്തമാനം ചോദിക്കും. അവിടുത്തെ മിത്രങ്ങളോടൊത്ത് സർവ്വപടകളെയും നടുനിശയിൽ നക്തഞ്ചരന്മാർ നിഗ്രഹിച്ചൊടുക്കിയത് പറയും. സുഷുപ്തിയാണ്ടിരിക്കുന്ന അവിടുത്തെ ദാരുണവധവും ഞാൻ രാക്ഷസാലയത്തിൽ ആണെന്നതും കേട്ടാൽ അമ്മ കൗസല്യയുടെ ഹൃദയം പൊട്ടിപ്പിളരും. മഹാദുഷ്ടയായ ഞാൻ കാരണം അനഘനും സത്വസമ്പന്നനും നൃപകുമാരനുമായ രഘുവീരൻ കടൽ കടന്ന് പശുക്കൾ മേയുന്ന സ്ഥലത്ത് കൊലപ്പെട്ടുവെന്ന് കേൾക്കും. കുലഘാതകിയായ എന്നെ മൗഢ്യത്താൽ വേട്ടതുകൊണ്ട് ദശരഥാത്മജനായ ശ്രീരാമചന്ദ്രന് അപമൃത്യു കൂടി സംഭവിച്ചു. മുൻജന്മത്തിൽ പ്രധാനപ്പെട്ട പല ദാനങ്ങളും ഞാൻ മുടക്കിയിരിക്കും. ഏതൊരുവനും അതിഥിയായ അവിടുത്തെ പത്നിയായിട്ട് പോലും ഞാൻ അഴലിലാണ്ടുവല്ലോ. ഹേ രാവണ, രാമൻ വീണു കിടക്കുന്ന സ്ഥലത്തിൽ എന്നെയും വീഴ്ത്തിയാൽ കൊള്ളാം. ഭാര്യ ഭർത്താക്കന്മാരെ സംയോജിപ്പിക്കുക എന്ന പുണ്യകർമ്മത്തെ രാക്ഷസരാജാവായ അങ്ങ് ചെയ്യുക. രാജേന്ദ്രനായ ഭർത്താവിൻ്റെ ശിരസോടൊന്നിച്ച് എൻ്റെ തലയെയും ഉടലോടുകൂടി എൻ്റെ ഉടലും ചേർക്കൂ. മഹാത്മാവായ കണവൻ്റെ പിന്നാലെ ഞാനും പോകട്ടെ. ഇങ്ങനെ മാളിൽ വേവുന്ന ആയതാക്ഷിയായ ദേവി വിലപിച്ചുകൊണ്ട് ഭർതൃശിരസും വില്ലും വീണ്ടും വീണ്ടും നോക്കി. ആ സമയത്ത് ദ്വാരപാലകന്മാരിൽ ഒരാൾ പെട്ടെന്ന് രാക്ഷസ ചക്രവർത്തിയുടെ സമീപത്ത് വന്ന് തൊഴുത് തിരുമേനി ജയിച്ചാലും എന്നിങ്ങനെ വന്ദിച്ച് തുടർന്നു. പ്രഭോ രാജരാജേശ്വര, സർവസൈന്യാധിപ സമീപത്തു നിന്നാണ് അടിയൻ വരുന്നത്. എല്ലാ അമാത്യന്മാരോടും കൂടി പ്രഹസ്തൻ തിരുമേനിയെ കാണുവാൻ കാത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. സേനാധിപതി അയച്ചു വന്നവനാണ് അടിയൻ. തിരുമുമ്പാകെ ഉണർത്തിച്ച് പെട്ടെന്ന് ചെയ്യേണ്ട അടിയന്തര കാര്യം ഉണ്ടായിരിക്കും. പ്രഭോ, അവർക്ക് ദർശനം അരുളണേ. ദ്വാരപാലക വാക്കുകൾ കേട്ട ദശാനനൻ സജീവ ദർശനത്തിനായി അശോകവനിക വിട്ടു പോന്നു. ശ്രീരാമന്റെ പരാക്രമങ്ങൾ അറിഞ്ഞ് രാജസദസ്സിൽ എത്തിയ രാവണൻ കാര്യങ്ങൾ സജീവന്മാരൊത്ത് ആലോചന ചെയ്ത് തീർപ്പ് കൽപ്പിച്ചു. പ്രമദവനത്തിൽ സീതാദേവിയുടെ പുരോഭാഗത്തിൽ കിടന്നിരുന്ന തലയും വില്ലും രാവണൻ പോന്നപ്പോൾ പെട്ടെന്ന് അദൃശ്യമായി തീർന്നു. ഭീമവിക്രമരായ അമാത്യന്മാരുമൊത്ത് രാമനെപ്പറ്റി വേണ്ടുന്ന കാര്യങ്ങൾ തീർച്ചപ്പെടുത്തിയ ശേഷം ഹിതകർമ്മ നിരതരായി അടുത്തു നിൽക്കുന്ന പടനാഥന്മാരെ നോക്കി കാലസദൃശനായ രാക്ഷസാധിപൻ കൽപ്പിച്ചു: വലിയ പെരുമ്പറകൾ നാൽക്കാലികളിൽ കെട്ടി മുഴക്കുക. അതിവേഗം സേനകൾ വരണം. കാരണമൊന്നും പറയണ്ട, കൽപ്പന പോലെ എന്ന് സമ്മതിച്ച് അവരെല്ലാം പോയി. നിർദ്ദേശമനുസരിച്ച് കണക്കാക്കാൻ കഴിയാത്തത്രയും സേനകളെ വരുത്തി. ആ വർത്തമാനം ചക്രവർത്തിയെ പടയ്ക്കൊരുങ്ങുന്ന പ്രഭുവിനെ അറിയിച്ചു.
ഓമലാളായ മൈഥിലി തെറ്റിദ്ധരിച്ച് വിലപിക്കുന്നത് കണ്ടപ്പോൾ സ്നേഹസമ്പന്നയായ അരുമത്തോഴി സരമ എന്ന രാക്ഷസി അടുത്തു ചെന്നു. ലങ്കേശ്വരനാൽ മോഹിതയായി സങ്കടം കാരണം കരയുന്ന ദേവിയെ കോമളഭാഷിണിയായ സരമ സമാധാനിപ്പിക്കുവാൻ ഉറച്ചു. സീതയെ സംരക്ഷിക്കുവാൻ രാവണൻ നിയോഗിച്ച സരമ ദയാവതിയും ദൃഢവ്രതയും രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന ഉത്തമയുമാണ്. ഉള്ളിൽ ബോധമറ്റ ദേവിയെ മണ്ണിൽ വീണുരുണ്ട് എഴുന്നേറ്റ് പെൺകുതിരയെപ്പോലെ കണ്ട സരമ സഖീസ്നേഹത്തോടെ ആശ്വസിപ്പിച്ചു. വൈദേഹി, ആശ്വസിക്കൂ, ഒരു തരത്തിലുള്ള ദുഃഖവും ഉണ്ടാകരുത്. രാജാ രാവണൻ സഖിയോട് പറഞ്ഞതും അതിന് ദേവി ഉത്തരം പറഞ്ഞതും ഞാൻ കേട്ടു. സഖീസ്നേഹത്തോടെ ഞാൻ ഇവിടെ വിജനത്തിൽ മറഞ്ഞു നിന്നിരുന്നു. രാക്ഷസേശ്വരനെ കൂസാതെ പറഞ്ഞ ഉത്തരമെല്ലാം മനസ്സിലായി. വിശാലാക്ഷിയായ ഭീരു, ദേവിയുടെ കാര്യത്തിനു വേണ്ടി ഞാൻ ജീവനെ കൂടി കണക്കാക്കുകയില്ല. രാക്ഷസേന്ദ്രൻ ബദ്ധപ്പെട്ട് എന്തോ ചെയ്യുവാൻ പോയിരിക്കുന്നു. ആ കാര്യങ്ങൾ വെളിയിൽ പോയി ഞാൻ എല്ലാം അറിഞ്ഞു. വൈദേഹി, ആത്മാവിനെ അറിയുന്ന രാമനെ ഉറങ്ങിക്കിടക്കുന്നവനിൽ ചെയ്യാവുന്നത് കൂടി സാധ്യമല്ല. നരവ്യാഘ്രനായ അദ്ദേഹത്തെ നിഗ്രഹിക്കുക എന്നത് നിശാചരന്മാർക്ക് കഴിയുന്നതുമല്ല. കല്ലും മരവുമെടുത്ത് അടരാടുന്ന മർക്കടന്മാരെയും കൊല്ലുവാൻ പറ്റുകയില്ല. ദേവേന്ദ്രൻ അമരസമൂഹത്തെ കാക്കുന്നത് പോലെ ശ്രീരാമൻ എല്ലാവരെയും കാത്തുരക്ഷിച്ചുകൊണ്ടാണിരിക്കുന്നത്. നീണ്ടുരുണ്ട് പരിഘം പോലെയുള്ള ബാഹുക്കൾ, വിരിഞ്ഞ വക്ഷസ്ഥലം, അതിശ്രീമാൻ, മഹാപ്രതാപി, കാർമൂകപാണിയായി എപ്പോഴും എന്തിനും സന്നദ്ധൻ, ലോകത്തിൽ അദ്വിതീയനായ ധാർമ്മികൻ, തനിക്കും മറ്റുള്ളവർക്കും എന്നുമെന്നും രക്ഷിതാവായ വിക്രമി രാജേശ്വരൻ അനുജനായ ലക്ഷ്മണനോടൊന്നിച്ച് സസുഖം വസിക്കുന്നുണ്ട്. പരന്തപനും അരിസൈന്യാന്തകനും ശ്രീമാനും അചിന്ത്യബല പൗരുഷമാർന്നവനും നീതിവിജ്ഞനുമായ രഘുപതിയെ സീതയെ ആർക്കും നിഗ്രഹിക്കുവാൻ സാധ്യമല്ല. സാധിക്കാത്തതിൽ ആഗ്രഹിക്കുന്നവൻ ഏതൊരുവന്റെയും ശത്രുവും കഠിന സ്വഭാവിയുമാകും. മായാവിയായ രാവണൻ ഇവിടെ കാണിച്ചത് വെറും മായയാണ്. ദേവിയുടെ ദുഃഖമെല്ലാം നശിച്ചു കഴിഞ്ഞു. സന്തോഷം അടുത്തു വന്നു നിൽക്കുന്നു. സീതേ, സഖിയിൽ ലക്ഷ്മി ഇതാ വന്നു ചേരുകയായി. സന്തോഷവും പ്രിയവുമേകുന്ന വാക്കുകൾ കേൾക്കൂ. ദേവി വാനര പെരുമ്പടയോടൊന്നിച്ച് കടൽ കടന്ന് തെക്കേ കരയിൽ ഇരുന്ന് അരുളുകയാണ് ശ്രീരാമചന്ദ്രൻ. കൃതാർത്ഥനായി ലക്ഷ്മണാന്വിതനായിരിക്കുന്ന കാകുത്സ്ഥനെ കാണാൻ സാധിച്ചു. സാഗരതീരത്തിൽ അവിടത്തേക്ക് അണിയണിയായി നിൽക്കുന്ന സൈന്യങ്ങൾ കാവലിനുണ്ട്. ഈ രാവണൻ ദ്രുതഗമനം ചെയ്യുന്നു. അരക്കരെ അയച്ചിരുന്നു. അവർ വന്ന് പറഞ്ഞത് രാമൻ വാനര സൈന്യങ്ങളോടൊത്ത് ആലോചന നടത്തുകയാണ്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.